iran Israel വിഷയത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ആ വാർത്തയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങള് ഒരു നിർദ്ദേശം iran എന്ന രാജ്യത്തിന്റെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നു, നിങ്ങൾ Israel ഇനെ ആക്രമിക്കരുത്, ആ ആക്രമണത്തിൽ നിന്ന് പിന്മാറണമെന്ന വ്യക്തമായിട്ടുള്ളൊരു നിർദ്ദേശം iran എന്ന രാജ്യത്തോട് യൂറോപ്യൻ രാജ്യങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു. എന്നാൽ ഇറാന്റെ ഭരണകൂടം അത് തള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ യു കെയുടെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഫോണിൽ വിളിച്ചുകൊണ്ട് ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ Israel ഇനെ ആക്രമിക്കരുത്, ആ ആക്രമിക്കാൻ നിൽക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് വളരെ വ്യക്തമായിട്ട് യു കെയുടെ പ്രധാനമന്ത്രി ഫോണിൽ വിളിച്ച് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ആ ഒരു ഫോൺ വിളിയെയും iran ഭരണകൂടം തള്ളുകയാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുമ്പോൾ, കേൾക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആരും തന്നെ ആവേശം കൊള്ളുകയൊന്നും വേണ്ട, ഇറാനെ പേടിച്ചിട്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് എന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കരുത്. കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ എക്കാലഘട്ടത്തിലും ലോകം സമാധാനത്തോടു കൂടി മുന്നോട്ട് പോവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇറാനിലെ സാധാരണക്കാർക്കൊന്നും ഒന്നും സംഭവിക്കരുത് എന്ന് കരുതിയിട്ട് തന്നെയാണ്, സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ Israel ഇനെ ആക്രമിക്കരുത് എന്ന് വ്യക്തമായ നിർദ്ദേശം യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാന്റെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. മറ്റൊരു കാരണമെന്ന് പറയുന്നത് സുബോധമുള്ള ആളുകൾ ചിന്തിച്ചാൽ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇറാനും Israel ഉം തമ്മിലൊരു ശക്തമായിട്ടുള്ളൊരു യുദ്ധം നടന്നു കഴിഞ്ഞാൽ മറ്റൊരു ഗാസയായിട്ട് iran മാറുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ബാക്കിയാവുന്ന ആളുകൾ, ഇറാനിൽ ബാക്കിയാവുന്ന ആളുകൾ അഭയാർത്ഥികളായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് തന്നെയാണ് വീണ്ടും വരിക. അവരെയൊക്കെ തന്നെ ഞങ്ങൾ സഹിക്കേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നുകൊണ്ടുമാവാം അവരിതുപോലെ ഒരു കൃത്യമായിട്ടുള്ള നിർദ്ദേശം iran എന്ന രാജ്യത്തിന്റെ മുന്നിലേക്ക് വെച്ചത്. ഈ iran തിരിച്ചടിക്കും തിരിച്ചടിക്കും എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആളുകൾ ഇറാന് ഇറാന്റെ ഭാഗത്ത് വലിയ ന്യായമുണ്ട്, വലിയ ന്യായമുണ്ട്, അതുകൊണ്ട് തന്നെ iran തിരിച്ചടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് എന്ത് ന്യായത്തെക്കുറിച്ചാണ് ഇത്തരം ആളുകളൊക്കെ തന്നെ ഉയർത്തിപ്പിടിക്കുന്നത്?
ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതാണോ വലിയ തിരിച്ചടിക്കുള്ള ഇറാന്റെ അർഹത എന്ന് പറയുന്നത്? iran എന്ന രാജ്യം അവരുടെ പുതിയ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഇതുപോലൊരു ഭീകരവാദിയെ ക്ഷണിച്ചത് തന്നെ iran ചെയ്ത അങ്ങേയറ്റത്തെ വളരെ വലിയ തെറ്റല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകരവാദ സംഘടന ഭീകരവാദികൾ Israel ഇലേക്ക് കടന്നു കയറി കൂട്ടക്കൊലകൾ ചെയ്യുന്നതിന് അയ്യായിരത്തിലധികം മിസൈലുകൾ ഹമാസികൾ Israel ഇലേക്ക് അയച്ചതിന് ഇത്തരം വാർത്തകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ വാർത്തകളുടെ വീഡിയോ ഒരു സൈഡിൽ വെച്ചുകൊണ്ട് ഇസ്മായിൽ ഹനിയ ആഘോഷിക്കുന്നതിന്റെ വീഡിയോ ലോകം മൊത്തം കണ്ടിട്ടുള്ളതാ. അതുപോലെയൊരു ലോക ഭീകരവാദി കൊല്ലപ്പെട്ടതിന് iran തിരിച്ചടിക്കാനൊന്നും യാതൊരു അവകാശവുമില്ല എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ നയതന്ത്ര പ്രതിനിധിയോ വളരെ പ്രധാനപ്പെട്ട പ്രതിനിധിയോ ഒന്നും തന്നെയല്ല അവിടെ കൊല്ലപ്പെട്ടത്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ മേധാവി ഇസ്മായിൽ ഹനിയാണ് അവിടെ കൊല്ലപ്പെട്ടത്. ആ ഭീകരവാദി കൊല്ലപ്പെട്ടതിൽ തിരിച്ചടിക്കാനൊന്നും യാതൊരു അർഹതയും iran ഇല്ല എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. iran തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്ന് പറയൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഏതായാലും കുറച്ച് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചുവന്ന കൊടി ഉയർത്തുന്നത് വലിയ ആവേശത്തിൽ വാർത്ത കൊടുത്തു. അങ്ങനെ ഇന്നും പ്രതീക്ഷ വിടാതെയാ എന്ത് തന്നെയായാലും നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ, മൗദൂദികൾ, ഇവരൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്മായിൽ ഹനിയ എന്ന ഭീകരവാദി കൊല്ലപ്പെട്ട അന്ന് മുതൽ നമ്മുടെ മൗദൂദി ചാനലൊക്കെ നിരന്തരം iran ഇന്നടിക്കും, നാളെ അടിക്കും, മറ്റന്നാൾ അടിക്കും എന്നുള്ള രീതിയിൽ നിരന്തരം വാർത്ത കൊടുക്കുന്നുണ്ട്. അവരുടെ ലേറ്റസ്റ്റ് കഴിഞ്ഞ ദിവസം അവർ കൊടുത്തിട്ടുള്ള ഒരു വാർത്തയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. iran വൻ തിരിച്ചടിക്ക് ഒരുങ്ങുന്നു. ഒരു പ്രതീക്ഷയും വിടാതെ തന്നെയാ മൗദൂദി ചാനൽ മുന്നോട്ട് പോകുന്നത്. ഗാസ Israel വിഷയമൊക്കെ നടന്ന സമയത്ത് ഹമാസ് വലിയ ശക്തമായി മുന്നോട്ട് പോകും, ഹമാസ് ഇപ്പൊ തീർക്കുമെന്ന രീതിയിലായിരുന്നു അവർ വാർത്ത കൊടുത്തോണ്ടിരുന്നത്. ഇവരുടെ മുമ്പ് കാലത്തെ തമ്പൊക്കെ കണ്ടാൽ പൊട്ടിച്ചിരിക്കാനേ സാധിക്കും. ഇപ്പോഴും ഇവർ വലിയ പ്രതീക്ഷയിലാണ് iran. ഏതായാലും ആദ്യം ഹമാസ്, അത് കഴിഞ്ഞ് ഹൂത്തി, അത് കഴിഞ്ഞ് ഹിസ്ബുള്ള, ഇപ്പൊ ഇറാനില. അടുത്ത തമ്പ് ആർക്ക് വേണ്ടിയായിരിക്കല്ലോ ഇവരൊക്കെ ഉണ്ടാക്കി. ഏതായാലും ഇവർ യുദ്ധത്തിനിറങ്ങിയാൽ അടുത്ത ആളെ കണ്ടുപിടിക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇത്തരം വാർത്തകളൊക്കെ കണ്ട് വലിയ ആവേശത്തിൽ നമ്മൾക്കിടയിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ജീവിക്കുന്ന നമ്മൾക്കിടയിലെ മലയാളികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇത്തരം ഭീകരവാദികൾക്കും സംഘടനകൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം കാണാൻ സാധിക്കും. ചെറിയ ഉദാഹരണത്തിന് കുറച്ച് കമന്റുകൾ ഞാനിവിടെ കൊടുക്കാം, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം.
ഈ ഭീതി തന്നെ ഒരു തിരിച്ചടിയാണ്. എന്ത് ഭീതി? Israel പേടിച്ചിരിക്കുക. ഈ മൗദൂദി ചാനലും കണ്ട് ഇവന്മാരൊക്കെ കരുതുന്നത് ഈ പറയുന്ന Israel പേടിച്ചിരിക്കുക. Israel യഥാർത്ഥത്തില് സകല സർവ്വസന്നാഹങ്ങളും ഒരുക്കിയിട്ട് യുദ്ധ കപ്പലുകള്, യുദ്ധവിമാനങ്ങള് സകലതും ഒരുക്കി കാത്തിരിക്കുക. iran ഒരു ചെറുവിരൽ അനക്കി കഴിഞ്ഞാൽ പിന്നീടുള്ള ചിത്രം ഗാസയുടേതുപോലെയാവും എന്നുള്ളതൊക്കെ സുബോധമുള്ള ആളുകൾക്കൊക്കെ തന്നെ അറിയാം. മറ്റൊരു ഗാസയാവാൻ iran തയ്യാറായിക്കൊണ്ടിരിക്കുക എന്ന് ഈ തിരിച്ചടിയെക്കുറിച്ചൊക്കെ ബോധമുള്ള ആളുകൾ കരുതേണ്ടതുള്ളൂ. മറ്റൊരു കമന്റാണ് iran ലവ് ചിഹ്നം. ഇറാനോട് വലിയ സ്നേഹമാണ്. ഏതായാലും ആ സ്നേഹമൊക്കെ iran ഇല്ലാതാവുന്നതോടുകൂടി തീരുമാനി തീരുമാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഭീകരവാദിക്ക് വേണ്ടിയിട്ട് യുദ്ധത്തിനിറങ്ങുന്ന ഒരു രാജ്യത്തിനോടൊക്കെ നമ്മുടെ രാജ്യത്ത് നിന്ന് ഇമാതിരി കുറേ വൃത്തികെട്ടന്മാർ വലിയ സ്നേഹം പ്രകടിപ്പിക്കുക. മറ്റൊരു കമന്റാണ് iran മസിൽ പിടിക്കുന്ന ഇമോജി, ഹിസ്ബുള്ള, അതേപോലെ തന്നെ ഹൂത്തി, ഹമാസ് വലിയ ആവേശ. ഏതായാലും ഹമാസ്, ഹൂത്തി, ഹിസ്ബുള്ള ഇവരൊക്കെ ഏകദേശം മൂലക്ക് ആയിട്ടുണ്ട്. ഇനി ഇറാനും ഏകദേശം ആ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഇത് കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ ആരുടെ പേരും പൊക്കിയായിരിക്കും വരിക? അതേതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു കമന്റാണ് iran പറഞ്ഞു വെച്ചു ആക്രമിക്കില്ല, ഒരു ദിവസം നോക്കുമ്പോൾ Israel കാണില്ല, അത്ര തന്നെ. ഇതിപ്പോ എത്ര കാലമായിട്ട് ഇവന്മാർ ഇതേ കമന്റ് ഇടുക. ഇനിയും നാണമില്ല ഇവന്മാർക്കൊന്നും ഇതേ കമന്റ് ഇടാൻ. എന്തായാലും യുദ്ധത്തിന് വലിയ ഭീകര പ്രവർത്തനങ്ങൾ കാണാൻ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു സുഡുവാണ് എന്നുള്ളത് വ്യക്തമാണ് ഈ കമന്റൊക്കെ ഇടുന്നത്. ലോകത്ത് യുദ്ധം നടക്കാൻ ഇതുപോലെ ഇവന്മാരെ പോലെ ആഗ്രഹമുള്ള മറ്റാരെങ്കിലും ലോകത്ത് ഉണ്ടോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഭീകരവാദ ഒരു ഭീകരവാദി കൊല്ലപ്പെട്ട് ആ ഭീകരവാദിക്ക് ഇറങ്ങുന്ന രാജ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ, അവരൊക്കെ തന്നെ നമ്മൾക്കിടയിലെ അപകടകാരികളാണ് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. iran ഒരു യുദ്ധത്തിനിറങ്ങുകയാണെങ്കിൽ മറ്റൊരു ഗാസയാവുമെന്നതിൽ ഒരു തർക്കവുമില്ല. ഈ മൗദൂദികൾക്കും ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാർക്കും സുഡാപ്പികൾക്കും ഇത്തരം ആളുകൾക്കൊക്കെ യഥാർത്ഥത്തിൽ ഇറാനോട് എന്തെങ്കിലും ഒരു സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചോളൂ iran ഒരു യുദ്ധത്തിന് ഇറങ്ങാതിരിക്കാൻ. കാരണം അവർ യുദ്ധത്തിനിറങ്ങിയാൽ മറ്റൊരു ഗാസയാവും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയമാണ്.